നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഗാസയിൽ സമാധാനത്തിനും വെടിനിർത്തലിനും സമ്പൂർണ്ണ സമാധാനത്തിനും Israel തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതുവരെ സമാധാനം വാദിച്ചുകൊണ്ടിരുന്ന ഹമാസ്, വെടിനിർത്തലിന് കരഞ്ഞുകൊണ്ടിരുന്ന ഹമാസ് ഒന്ന് പിന്നോട്ട് വലിഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ പൊടുന്നനെ ഇപ്പോൾ ഖത്തറിന്റെ മുൻപിൽ പോയി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് സമാധാനം മേടിച്ചു തരണം, വെടിനിർത്തൽ എത്രയും പെട്ടെന്ന് ഉണ്ടാകണം, ബന്ദികളെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ഇപ്പോൾ ഈ ബന്ദികളെ ഒന്ന് കൊണ്ടുപോയി തന്നാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് ഹമാസ് എത്തി എന്നുള്ള തരത്തിൽ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതായത് ഹമാസിന് അടികൊണ്ട് മടുത്തിട്ടാണോ പൂർണ്ണമായും കീഴടങ്ങലിന്റെ വക്കിലേക്ക് ഹമാസ് എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ എന്തായാലും എല്ലാവരും ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഗാസ ആര് ഭരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ ഹമാസിന് എന്ത് സംഭവിക്കും? കാരണം ഹമാസിനെ ഭൂലോകത്തുനിന്ന് തുടച്ചു നീക്കും എന്ന് Israel വാക്ക് പറഞ്ഞിരുന്നു. ഇതിനായി തന്നെ ട്രംപിനെ ചുമതലപ്പെടുത്തിയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ട്രംപ് അതിന്റെ കാവലാളായി തന്നെ നിന്നിരുന്നു. ഇരുപത് ഇപ്പൊ ഒരു ഇരുപതിന പദ്ധതി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇരുപതിന പദ്ധതി.
ആ പദ്ധതിയിൽ വ്യക്തമായിട്ട് പറയുന്നത് ഹമാസ് ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇനി ആരായിരിക്കും ഗാസ ഭരിക്കുന്നത്? പലസ്തീൻ അതോറിറ്റി ആയിരിക്കുമോ? അതോ ഇനി പണ്ട് പറഞ്ഞതുപോലെ തന്നെ ട്രംപ് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ വേണ്ടി മുന്നോട്ട് വരുമോ? അതോ Israel ഇന് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ?
അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരുമോ?
അതെ, അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വരുമോ? Israel ഇന് തന്നെ മറഞ്ഞിരിക്കുന്ന വല്ല അജണ്ടയും ഉണ്ടോ? ഈ വക കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച കൂടുതലായിട്ടും വരുന്നത്. കാരണം ഈ ഇരുപതിന പദ്ധതി രേഖയുടെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ Israel ഉം ഹമാസും സമ്മതിച്ചാൽ ഉടനെ തന്നെ ഗാസ യുദ്ധത്തിന് അറുതി വരും. ഇതിൽ ട്രംപിനൊരു കാര്യം മാത്രമേ ഉള്ളൂ, പണ്ടത്തെ നോബേൽ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപ് വാഷിംഗ്ടണിൽ ഇരുപത് നിർദ്ദേശങ്ങളടങ്ങുന്ന സമാധാന പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ആഴ്ച യു എൻ പൊതുയോഗത്തിൽ അറബ് നേതാക്കളുമായി പദ്ധതി രേഖ കൈമാറുകയും ചെയ്തു. അപ്പോൾ അറബ് രാജ്യങ്ങളും ഇതിനോട് അനുകൂലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിന്റെ നേതൃത്വത്തിൽ ഇതിനുള്ള സംസാരങ്ങളെല്ലാം നടക്കുന്നു. അപ്പൊ ഇതില് ചെറിയൊരു കാര്യത്തിൽ മാത്രം ഹമാസിന് ഒരു സംശയം തീർക്കാനുണ്ട്. കാരണം ഇതിൽ പറയുന്നുണ്ടായിരുന്നു I D F പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറണം എന്നുള്ളതാണ് ഹമാസിന്റെ ആവശ്യം. പക്ഷെ I D F ഘട്ടം ഘട്ടമായി മാറും എന്നാണ് ഇരുപതിന പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രം ഒരു ചേരാതെ നിൽക്കുന്നുണ്ട്. കാരണം ഹമാസിന് പെട്ടെന്നങ്ങ് ഒഴിഞ്ഞു പോകാനും വയ്യ. കാരണം അങ്ങനെ പോകുമ്പോൾ മൊത്തം തോറ്റുപോയി എന്നുള്ളത്. പക്ഷെ ഹമാസിനെ ആരും ഇപ്പൊ അനുകൂലിക്കുന്നില്ല, ഗാസയിലുള്ള ആൾക്കാർ പോലും അനുകൂലിക്കുന്നില്ല. കാരണം പലസ്തീനികൾക്ക് ഇത്രയധികം മരണം സംഭവിച്ചതിൽ ഒരു പ്രധാന പങ്ക് ഹമാസ് ആണെന്ന് പലസ്തീനികൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള കാലമാണ്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത്, അവർ തന്നെ എതിരെ തിരിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി, തടി കേടാക്കാതെ ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം അവരുടെ നേതാക്കന്മാരെല്ലാവരും ഇപ്പൊ എവിടെയാണെന്ന് പോലും പറയുന്നില്ല. ഖത്തറിൽ നിന്ന് അഞ്ചുപേര് മാറിപ്പോയതാണ്. അതിനുശേഷം ആ നേതാക്കന്മാർ എവിടെയാണെന്ന് വ്യക്തമായിട്ടൊരു അറിവ് ഇതുവരെ ലഭിച്ചിട്ടില്ല.
അപ്പോൾ ഹമാസിനെ സ്വീകരിക്കാൻ ഇപ്പോൾ ഖത്തർ തയ്യാറല്ല, അല്ലെങ്കിൽ മറ്റൊരു അറബ് രാജ്യങ്ങളും തയ്യാറല്ല. ഇനിയിപ്പോൾ ആകെ ഉള്ളത് തുർക്കിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഇറാനിലേക്കോ പോകാമെന്നുള്ളതാണ്. അതിനിനി സാധ്യതയുണ്ടോ? ഇറാൻ ഇനി അങ്ങനെ ഒരു മുന്നോട്ട് എടുക്കുമോ? ഹമാസിനെ വീണ്ടും സ്വീകരിക്കാനും ട്രിപ്പിൾ എച്ച് എന്നുള്ള ഒരു സംഘത്തിനെ വീണ്ടും ഒന്നിച്ചു കൂട്ടിക്കാനും ഇറാൻ ഇനി ശ്രമിക്കുമോ?
അല്ല, ഈ പ്രോക്സികളെ വീണ്ടും പൊടിതട്ടിയെടുക്കുന്നതിനുള്ള എല്ലാ നീക്കവും ഇറാന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആയത്തുള്ള അലി ഖമനേയി അതിന് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇറാനിലേക്ക് പോകാൻ ഇപ്പോൾ ഈ ബാക്കി അവശേഷിക്കുന്ന ഹമാസിന്റെ അഞ്ച് ഉന്നതർ തയ്യാറല്ല. കാരണം അവിടം സുരക്ഷിതമല്ല എന്ന് അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്, മൊസാദിന്റെ ചാരന്മാരാണ് കൊലപ്പെടുത്തുന്നത്.
കൊല്ലപ്പെടുന്നത്
അപ്പോൾ ഈ ഏത് എവിടെ നിന്നായാലും ഇപ്പോൾ അവർ ഒളിച്ചിരിക്കുന്നത് ഖത്തറിൽ തന്നെയാണോ? ഖത്തറിൽ നിന്ന് പോകാൻ സാധ്യതയില്ല എന്നും പറയുന്നു. കാരണം പുറത്തെവിടേക്കെങ്കിലും കടന്നിരുന്നുവെങ്കിൽ കൃത്യമായി മൊസാദിന് വിവരം ലഭിച്ചേനെ. അപ്പോൾ ഒന്നെങ്കിൽ ജോർദാനിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന തുർക്കിയിലേക്കോ മാറിയിട്ടുണ്ടാകാം. എന്നാൽ ഇറാനിലേക്ക് പോകാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇറാനിൽ വലിയൊരു സുരക്ഷിത വലയം ഈ പറയുന്ന മൊസാദ് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ അവിടെ എത്തിയാലും ആ തലകൾ തെറിക്കുമെന്നുള്ളത് അവർക്കറിയാം. ഇസ്മയിൽ ഹനിയ അങ്ങനെയായിരുന്നല്ലോ. ഗാസയിൽ പോലും വരാതിരുന്ന ഇസ്മയിൽ ഹനിയ ദോഹയിൽ നിന്ന് പുറത്തേക്ക് പോയത് ഇറാനിലേക്കാണ്. ഇറാനിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഭയമുള്ളത് കൊണ്ട് തന്നെ ഇറാനിലേക്ക് പോകാൻ ഇവരാരും തയ്യാറല്ല. മറ്റൊരു കാര്യം, മുൻപ് വെടിനിർത്തൽ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും സമാധാന ചർച്ചകൾ വരുമ്പോഴും ഹമാസിനൊരു ആശ്വാസം ഉണ്ടായിരുന്നത് ഈ വെടിനിർത്തലിന്റെ ഇടവേള അവർക്ക് ആയുധം സംഭരിക്കുന്നതിനുള്ള ഒരു അവസരമായിരുന്നു. എന്നാൽ ഇപ്പോൾ Israel പയറ്റുന്നത് കാടടച്ച് ഗാസയിൽ വെടിവെ വെടിവെപ്പും പീരങ്കി ആക്രമണങ്ങളും നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് പഴുത് ഇവർക്ക് വീണ് കിട്ടുന്നില്ല ആയുധങ്ങൾ കിട്ടുന്നതിന് വേണ്ടി. കഴിഞ്ഞ ദിവസമൊക്കെ അമേരിക്കയോട് ഒരു വിചിത്രമായ വാദം വരെ ഈ പറയുന്ന ഹമാസ് മുന്നോട്ട് വെച്ചു, ഞങ്ങൾക്ക് ആയുധം കൈവശം വെക്കാനെങ്കിലും ഉള്ള ഒരു അവകാശം തരണമെന്ന്.
തരണം
അതായത് Israel ഇനോട് തിരിച്ചാക്രമിക്കാൻ അതിനെങ്കിലും ഉള്ള ഒരു പരിഗണന ഞങ്ങൾക്ക് തരണമെന്നുള്ള ഒരു വിചിത്രവാദം പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഞങ്ങൾക്ക് കുറച്ച് ആയുധം തരണമെന്ന്. ആ ഒരു ഗതികേടിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോഴാവശ്യം ഒരു വെടിനിർത്തൽ. പൂർണ്ണ സമാധാനത്തിലേക്ക് അവർക്ക് താല്പര്യമില്ലെങ്കിലും അവർക്ക് വെടിനിർത്തൽ ആവശ്യമാണ്. പക്ഷേ നെതന്യാഹു പറയുന്നത് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു സംഭവമില്ല, ബന്ദികളെ മുഴുവൻ വിട്ടുതന്നാൽ ഈ യുദ്ധം ഇവിടെ അവസാനിക്കും, ഗാസ സമാധാനത്തിലേക്ക് പോകും.
ആവശ്യമാണ്. അതെ,
ലോകത്തിന്റെ മുഴുവൻ ആവശ്യം എന്തായിരുന്നു? യു എന്നിൽ വെച്ച് ലോകരാജ്യങ്ങളൊക്കെ Israel ഇനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിനെ കൂക്കി വിളിച്ചുകൊണ്ട് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്ത് കാര്യത്തിനായിരുന്നു? ഗാസയിൽ വംശീയ ഉന്മൂലനം Israel നടത്തുന്നു, അതുകൊണ്ട് തന്നെ Israel ഇനെ അംഗീകരിക്കാൻ കഴിയില്ല, സമാധാനം ഗാസയിൽ വേണം എന്ന് പറഞ്ഞിട്ട് ഇരുപതിന പദ്ധതി ട്രംപ് ആവിഷ്കരിച്ചു, അതിനോട് പൂർണ്ണമായും യോജിക്കാൻ Israel തയ്യാറാകുന്നു. എന്നിട്ട് എവിടെ ഇപ്പോൾ സമാധാനം വാദിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എവിടെ? ഇപ്പോൾ ഒരു രാജ്യങ്ങൾക്കും സമാധാനം വേണ്ട,
ആർക്കും വേണ്ട, അങ്ങനെ ഒരു സംഭവം വേണ്ട. കാരണം ഇപ്പൊ ഇങ്ങനെ ഒരു സമാധാനം ഉണ്ടാവുക എന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾക്ക് ആർക്കും തന്നെ ആവശ്യമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ആരും കളത്തിലില്ല.
അതായത് ഇവരുടെയൊക്കെ പ്രധാനമായ ആവശ്യം ഹമാസ് അവിടെ നിലനിൽക്കണമെന്നാണ്.
അതെ,
പല രാജ്യങ്ങളുടെയും ആവശ്യം അതാണ്, ഹമാസ് അവിടെ ഉണ്ടാകണം. അപ്പോൾ അതിന് Israel തയ്യാറല്ല. Israel പറയുന്നത് പൂർണ്ണമായും ഹമാസ് പുറത്തു പോകണം, അവർ ആയുധം വെച്ച് കീഴടങ്ങണം, ഗാസയിൽ ഇനി അവരുണ്ടാകരുത്, പലസ്തീനിലേക്കും അവർ കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം, എങ്കിൽ ഞങ്ങൾ പൂർണ്ണ സമാധാനത്തിന് തയ്യാറാണ്. ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഏത് പദ്ധതിയും ഏത് സന്ധിയിലും ഒപ്പുവെക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് Israel പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ ഈ വാദിച്ച, അതായത് ഈ ഗാസയ്ക്ക് വേണ്ടി യു എന്നിൽ ഉൾപ്പെടെ കരഞ്ഞ ഒരു രാജ്യങ്ങൾക്കും ആവശ്യം ഗാസ സമാധാനത്തിലേക്ക് പോകണം, ഗാസയിലെ ജനങ്ങൾ സുരക്ഷിതരാകണമെന്നുള്ളതല്ല.
പോകുന്നില്ല, ഒരു ചിന്തയില്ല.
അവർക്കവിടെ എപ്പോഴും ഹമാസിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കണം. പല രാജ്യങ്ങൾക്കും ഈ പറയുന്ന പോലെ തന്നെ ഈ ട്രിപ്പിൾ എച്ചിനെ കൊണ്ട് പല ആവശ്യങ്ങളുമുണ്ട്.
അതുപോലെ തന്നെ Israel ഇനും അതുപോലെ തന്നെ യാതൊന്നുമില്ലാത്തൊരു സമാധാന രാഷ്ട്രമായിട്ട് Israel ഇനെ കാണണമെന്നും ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ Israel ഇനെ കുറിച്ച് കുറ്റം പറയാൻ ആൾക്കാരുള്ളത് പോലെ തന്നെ അപ്പൊ ഇനി ഹമാസ് എന്നൊരു ഗ്രൂപ്പ് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ Israel ഇപ്പോൾ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതിലെല്ലാവർക്കും ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഇതിനു മുമ്പേ ഏറ്റവും ചെറിയൊരു കുഞ്ഞൻ രാജ്യമായിരുന്നു Israel. ഇപ്പോൾ അത് അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ആക്രമണം കൊണ്ടാണ് ഇത്രയധികം യുദ്ധത്തിൽ യുദ്ധത്തിലാണ് അവർ ഇത്രയും വ്യാപി ഇത്രയും വളർച്ച വന്നതും രണ്ടു വർഷമായിട്ട് പിടിച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
യുദ്ധം, എന്തോരം യുദ്ധങ്ങൾ
ഇറാനും തുർക്കിയുടെയും എല്ലാം സഹായമുണ്ടായിരുന്നു ഹമാസിന്.
അവിടെയാണ് നമ്മൾ, അതായത് പിറന്നു വീണത് മുഴുവൻ മുതൽ യുദ്ധത്തിലാണ്.
യുദ്ധത്തിലേക്കാണ് യുദ്ധത്തിലേക്കാണ്
അപ്പോൾ അവിടെ തൊട്ട് ഇങ്ങോട്ട് തുടങ്ങിയ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു എടുത്ത് പറയുന്നതും ആവർത്തിച്ചു പറയുന്നതും Israel ആയുധം താഴെ വെക്കില്ല, Israel ആയുധം താഴെ വെച്ചു കഴിഞ്ഞാൽ അവിടെ തീരും Israel ഇന്റെ നിലനിൽപ്പ്.
നിലനിൽപ്പ്.
കാരണം ഈ പറയുന്ന എല്ലാവരും, മറ്റു രാജ്യങ്ങളെല്ലാവരും കടന്നാക്രമിക്കും Israel ഇനെ. അതുകൊണ്ട് തന്നെയാണ് അവർ ആയുധം കൊണ്ട് തന്നെ പോരാടിക്കൊണ്ടേയിരിക്കുന്നത്. ഈ പറയുന്ന ഇറാൻ, ഇറാനെ അവർ ആണവായുധ രാജ്യ ആണവരാഷ്ട്രമാകാൻ അനുവദിക്കാത്തതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഖമനേയി മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആണവരാഷ്ട്രമായാൽ ആക്രമിക്കുന്ന ഒരേ ഒരു രാജ്യം അത് Israel ആയിരിക്കും, ജൂതരെ മുഴുവൻ ആണവായുധം വർഷിച്ച് ഇല്ലാതാക്കുമെന്ന്.
Israel ആയിരിക്കും കൊന്നൊടുക്കും
അപ്പോൾ അത്രത്തോളം കൊലവിളി നടത്തുന്ന രാജ്യങ്ങളാണ് ചുറ്റും, Israel ഇന് ചുറ്റും കിടക്കുന്നത്.
ചുറ്റുമുള്ളത്.
അപ്പോൾ അവരെങ്ങനെയാണ് ആയുധം താഴെ വെക്കാൻ കഴിയുന്നത്? നമുക്ക് നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ, നമ്മൾ ഏറ്റവും സുരക്ഷിതമായി കശ്മീർ വിഷയത്തിൽ, കശ്മീരിൽ കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം. ഇടയ്ക്ക് അവിടെ ശാന്തമാകുന്നു എന്ന് കണ്ട ഒരു ഘട്ടത്തിലാണ് ചില സുരക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും അവിടെ ഇടയ്ക്ക് നമ്മുടെ കണ്ണൊന്ന് തെറ്റിയപ്പോഴാണ് ഈ പറയുന്ന കശ്മീരിൽ പാകിസ്ഥാനിൽ നിന്ന് ഭീകരർ കയറി ആക്രമണം നടത്തുന്നത്.
പാകിസ്ഥാനിൽ വന്നത്
അപ്പോൾ നമുക്ക് ആയുധം താഴെ വെച്ചിരിക്കാൻ കഴിയുമെന്നാണോ? ഒരിക്കലും കഴിയില്ല. കാരണം ഈ നമ്മുടെ ഈ പറയുന്ന ചില രാജ്യങ്ങൾക്കൊക്കെ, ഇന്ത്യ അതുപോലെ തന്നെ Israel, അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങൾക്ക് തൊട്ടയൽവക്കവുമായി ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളതാണ്.
പ്രശ്നങ്ങളുണ്ട്
ഈ ഇന്ത്യക്ക് കശ്മീരും തൊട്ടിപ്പുറത്ത് ചൈനയുമായിരുന്നു പ്രതിസന്ധിയെങ്കിൽ Israel ഇന് ചുറ്റും ശത്രുക്കളാണ്. അവിടെയാണ് Israel ആയുധം താഴെ വെക്കില്ല എന്ന് അവർ ആവർത്തിക്കുന്നത്. അത് അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായതുകൊണ്ടാണ്. ഒരു തവണ ആയുധം ഒന്ന് താഴെ വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂപടത്തിൽ Israel ഉണ്ടാകില്ല. അവരുടെ ആവശ്യം ഹമാസും ഇറാന്റെ ട്രിപ്പിൾ എച്ചും ഇറാനും ഒടുങ്ങണം എന്നുള്ളത് മാത്രമാണ്. ഇപ്പോഴും ഈ പറയുന്ന നമ്മൾ Israel ഇനെ വിമർശിക്കുമ്പോൾ, Israel ഇനെ കടുത്ത വിമർശനങ്ങൾ നമ്മൾ നടത്തുമ്പോഴും ഇറാന്റെ നീക്കങ്ങളെ, ഇറാന്റെ ഇത്തരത്തിലുള്ള ചതികളെ കുറിച്ച് ഒരു മാധ്യമങ്ങളും ചർച്ചയാക്കുന്നില്ല.
പറയുന്നില്ല. ഇല്ല.
ഇറാൻ ആണവരാഷ്ട്രമായാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. ഇറാൻ പടുത്തുയർത്തിയ ഈ ട്രിപ്പിൾ എച്ചിനെ കുറിച്ച് ഒരു മാധ്യമങ്ങൾക്ക് സംസാരിക്കേണ്ട. Israel മാത്രം ഒരു ഭീകര രാഷ്ട്രമായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്.
അതെ. പിന്നെ എന്തായാലും ഇപ്പോൾ ഈ ഇനിയുള്ള മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ എന്തായാലും ഈ ഗാസ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെ കരുതാം. ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് ഹമാസ് ഗ്രൂപ്പ് ചർച്ച ചെയ്യുന്നുണ്ട് എന്നും ഈ നിർദ്ദേശത്തിൽ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുമെന്നുമാണ് ഹമാസ് രാഷ്ട്രീയ ബ്യൂറോ അംഗം മുഹമ്മദ് നസാൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരൊരു ഗ്രൂപ്പ് ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ ഹമാസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കുമോ എന്ന് നോക്കുന്നു എന്നാണ് നസാൽ പറയുന്നത്. കാരണം അവർ അവർക്ക് അനുകൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I D F എത്രയും പെട്ടെന്ന് തന്നെ മാറണം, ഹമാസ് ഒറ്റയടിക്ക് മാറണം എന്നുള്ളതിനോട് അവർക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എഴുപത്തിരണ്ട് ബന്ദികളെയും വിട്ടുകൊടുക്കാന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് ആ ബന്ദികളെ വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ഇനി ആ ബന്ദികളെ വെച്ചുകൊണ്ടിരിക്കുന്നത് അപകടമാണെന്നറിയാം. അന്നൊരു ഉശിരിന് കൊണ്ടുപോയതാണ്, ഇപ്പോൾ അവർ ഇവരെ കൊണ്ട് തോറ്റിരിക്കുകയാണ്. ഓരോ ഭാഗത്തേക്ക് നീക്കി നീക്കി കൊണ്ടുപോയിട്ട് തന്നെ അവർക്ക് മതിയായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ ബന്ദികളിൽ ആൾക്കാർ മരണപ്പെടുമ്പോൾ ഇതിനെല്ലാം ഇവർ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് ഹമാസിന് നല്ലപോലെ അറിയാം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ഭൗതിക
ഈ അസുഖങ്ങൾ ബാധിച്ചു മരിച്ചാൽ തന്നെയും ഇത് ഹമാസിന്റെ തലയിലാകും.
ഹമാസിന്റെ തലയിലാവും. ഇപ്പൊ കാരണം തന്നെ ഭൗതിക ദേഹങ്ങൾ കുറേ എണ്ണം വിട്ടുകൊടുക്കാനുണ്ട്. അതിൽ എത്ര എണ്ണം ഇവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആ കാരണം ഇവര് തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, ഇവിടെ ഒരു കാര്യമുണ്ട്. ഇനിയിപ്പോ ഹമാസ് ബന്ദികളെ വിട്ടുകൊടുത്താലും ഇല്ലെങ്കിലും അവരുടെ കാര്യത്തിൽ തീരുമാനമാകുന്നുണ്ട്.
തീരുമാനമാണ്
ഗാസയിൽ സമാധാനത്തിന് തയ്യാറാണെന്നേ Israel പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
അല്ലാതെ ഹമാസിന്റെ കാര്യത്തിൽ ഇപ്പോഴും അവർ പറയുന്ന ഒരു നിലപാട് അവസാന ഹമാസിനെയും കൊല്ലുന്നത് വരെ ഈ യുദ്ധം തുടരും എന്നുള്ളത് തന്നെയാണ്.
അതെ,
ഭീകരരെ കൊന്നൊടുക്കുമ്പോൾ ഈ പറയുന്ന രാജ്യങ്ങൾക്കാർക്കും Israel ഇനെതിരെ തിരിയാൻ കഴിയില്ലല്ലോ. ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗാസക്കാരും എന്തിനേറെ പലസ്തീൻ അതോറിറ്റിയും പറയുന്നുണ്ട്, ഇപ്പോൾ ട്രംപ് മുൻപോട്ട് വെച്ചിരിക്കുന്ന പദ്ധതി ഏറ്റവും നല്ല പദ്ധതി, മികച്ച ഒരു പദ്ധതിയാണ്, അതിനെല്ലാവരും
മികച്ച പദ്ധതിയാണെന്ന് പറയുന്നുണ്ട്.
ഒരുമിച്ച് നിൽക്കുകയാണ്
സം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് എന്ന് പലസ്തീൻ പോലും പറഞ്ഞു കഴിഞ്ഞെടുത്ത് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മിണ്ടണ്ട, അറബ് അറബ് രാഷ്ട്രങ്ങൾക്ക് മിണ്ടണ്ട. അപ്പോൾ ഇവർ എന്ത് തരം സമാധാനത്തിന് വേണ്ടിയാണ് ഇതുവരെ വാദിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ്.
ചോദ്യമാണ്. കാരണം അവർക്ക് ഇപ്പോൾ അവർക്ക് ഇതുവരെ രാജ്യങ്ങളെല്ലാവരും തന്നെ ഇങ്ങനൊരു സമാധാനത്തിലേക്ക് പോകുക എന്നുള്ളത് ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാര്യത്തിലായാലും Israel ഗാസ പ്രശ്നത്തിലായാലും ഇറാൻ Israel പ്രശ്നത്തിലായാലും ഇനി പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നത്തിലായാലും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം മിക്കവരും കാക്ഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. കാരണം ഇതിലൊരു പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ഇതിൽ റോൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ട്രംപ് തന്നെ ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത് ട്രംപിന് പാവം ഒരു നോബൽ സമ്മാനം വേണമെന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇപ്പൊ അമേരിക്കയ്ക്ക് ഇപ്പൊ എന്തിന്റെ എന്തിന്റെ കേടാണ് ഇവർ തമ്മിൽ ഇസ്രയേലും ഗാസയും തമ്മിൽ അടിക്കുന്നതിൽ മധ്യസ്ഥം പറയാൻ വേണ്ടി വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെയും ഒരു സ്വാർത്ഥ ലാഭം ഉണ്ട്. പിന്നെ എന്തായാലും ഹമാസിന് ഇപ്പോൾ ആകെ പ്രതീക്ഷയുള്ളത് ഈ പലസ്തീൻ രാഷ്ട്രീയ തടവുകാർ കുറേ പേരുണ്ട്. അപ്പോൾ ഹമാസ് തടവിലാക്കിയിരുന്ന ബന്ദികളെ വിട്ടുകൊടുത്താലേ പലസ്തീൻ രാഷ്ട്രീയ തടവുകാരെ കൊടുക്കുകയുള്ളൂ. ഇതിനും ഹമാസിനെതിരെ ഒരുപാട് ആൾക്കാരുടെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവരും കൂടുതൽ പ്രഷർ ചെലുത്തുന്നുണ്ട് ഹമാസിനെ. കാരണം പലസ്തീൻ തടവുകാരെ വിട്ടുകിട്ടണം. ഹമാ ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നത് ഇസ്രയേലിൽ കൊണ്ടുപോയിട്ടുള്ള ബന്ദികളെ തിരിച്ചു കിട്ടണമെന്നാണ്. ഇതുപോലെ തന്നെ പലസ്തീൻ ആൾക്കാർ ഹമാസിനോട് പറയുന്നുണ്ട് ഞങ്ങളുടെ ആൾക്കാരെ തിരിച്ചു വേണമെന്ന്. ഈ ആൾക്കാരെ തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളെ കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹമാസ് രണ്ട് ഭാഗത്തു നിന്നും നല്ല പോലെ തന്നെ പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ ഗാസയിൽ നിന്ന് Israel ഘട്ടം ഘട്ടമായി പിൻവാങ്ങണം, ഹമാസിന്റെ നിരായുധീകരണമാണ് പിന്നൊന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും ഹമാസിന് അത്ര എളുപ്പം അങ്ങ് സ്വീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നിരായുധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ആയുധങ്ങളെങ്കിലും കയ്യിൽ വെക്കാതെ ഹമാസ് പിന്നെ ഇപ്പൊ പാമ്പിന്റെ തലേന്ന് വിഷപ്പല്ല് പറിച്ചെടുത്ത പാമ്പിനെ പിന്നെ എന്തിനു കൊള്ളാം, പിന്നെ കാണിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. സർക്കസിലൊക്കെ കൊണ്ട് കാണിക്കാൻ മാത്രമേ പിന്നെ പാമ്പിനെ പറ്റുള്ളൂ. അതുപോലെ ആയിത്തീരും ഹമാസ്. ആയുധമില്ലാത്ത ഹമാസിനെ ആർക്കും പേടിയുണ്ടാവില്ലല്ലോ. അതും ഒരു ചെറിയൊരു ഹമാസിന്റെ ഒരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് വേണം എന്നാണ് പിന്നെ ഗാസയിലേക്ക് പറഞ്ഞത്. അപ്പൊ ഗാസ ആര് ഭരിക്കും എന്നുള്ള ചോദ്യത്തിന് അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന ഗവൺമെന്റ് വേണം എന്നാണ് അവിടെ ആവശ്യപ്പെടുന്നത്. അത് പലസ്തീൻ അതോറിറ്റി ആണ് എന്ന് പറഞ്ഞിട്ടില്ല, വിമോചന മുന്നണി വരുമെന്ന് പറഞ്ഞിട്ടില്ല, പി എൽ എ വരുമെന്ന് പറയുന്നിട്ടില്ല,
ഇല്ല, പലസ്തീൻ പലസ്തീൻ അതോറിറ്റി വരാൻ അവർ മാത്രമായി ഗാസ ഭരിക്കുന്നതിനെ അംഗീകരിക്കാൻ Israel തയ്യാറാകില്ല.
അംഗീകരിക്കില്ല,
കാരണം വീണ്ടും അവിടെ ഹമാസ് തലപൊക്കും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ഒക്കെ മേൽനോട്ടത്തിലുള്ള ഒരു സംഘടനയ്ക്ക് മാത്രമേ ഗാസയിൽ ഭരണത്തിന് Israel അനു അനുവാദം കൊടുക്കൂ.
ഭരണം നടക്കാൻ പറ്റുള്ളൂ. അതെ, അതാണ് പറഞ്ഞത്. അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും പി എൽ എ അല്ല, പി എൽ എ കൂടി ഉൾപ്പെട്ട മറ്റൊരു കൂട്ടം ആൾക്കാർ കൂടി ഉള്ള ഒരു ഒരു കൂട്ടരാണ് ഇനി ഗാസ ഭരിക്കുന്നത്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ ഇതായിരുന്നു: ഹമാസ് ഇനി എന്ത് ചെയ്യും, ഗാസ ആര് ഭരിക്കും? ഹമാസ് ഇനി എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല.
ഹമാസ് ഉണ്ടായെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യേണ്ടതുള്ളൂ.
കാരണം അതെ, കാരണം ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടന പിരിച്ചുവിടപ്പെടും, അല്ലെങ്കിൽ ഹമാസ് ഇല്ല. കാരണം അത് വെറും പല്ലുകൊഴിഞ്ഞ വിഷപ്പാമ്പ് മാത്രമായിരിക്കും. പിന്നെ ഗാസ ആര് ഭരിക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്: അന്താരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള പി എൽ എ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു പരിവർത്തന ഗവൺമെന്റ് ആയിരിക്കും ഗാസ ഇനി ഭരിക്കുന്നത്.
ഇതാണ് ഇപ്പോഴത്തെ ഗാസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ. ഇനിയിപ്പോൾ ഹമാസ് പൂർണ്ണമായും ഈ പറയുന്ന പദ്ധതികളെല്ലാം അംഗീകരിക്കുമോ എന്നുള്ളത് അറിയേണ്ടതാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.